നമ്മൾ നോക്കുന്നത് നമ്മുടെ മലയാളത്തിൽ പുറത്തിറങ്ങാൻ പോകുന്ന സൈഫൈ പടങ്ങളും അതുപോലെ തന്നെ സൂപ്പർ ഹീറോ പടങ്ങളുമാണ്. ഏതെല്ലാമാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. സൈഫൈ പടങ്ങളിൽ ആദ്യമായി പുറത്തിറങ്ങാനിരിക്കുന്ന സിനിമയാണ് നമ്മുടെ വല എന്ന സിനിമ. ഇതിൽ നമ്മുടെ അനാർക്കലി മരക്കാറും അതുപോലെ തന്നെ നമ്മുടെ ഗോകുൽ സുരേഷും ജഗതിയെല്ലാം പ്രധാന വേഷത്തിൽ വരുന്നുണ്ട്. എന്തായാലും ഇത് ഒരു പക്ക ഒരു ഗഗനചാരി വൈബിലുള്ളൊരു പടമാണെന്നാണ് തോന്നുന്നത്. സിനിമയുടെ ടീസറൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ടീസറൊക്കെ അതുപോലെ ഒരു പടമാണെന്നാണ് തോന്നുന്നത്. എന്നിരുന്നാലും ഈ പടത്തിന് വലിയൊരു പ്രതീക്ഷ ഉണ്ടെന്ന് പറയാം. പിന്നീട് അടുത്തായി പുറത്തിറങ്ങാനിരിക്കുന്ന സിനിമയാണ് ജംബി എന്ന സിനിമ. ഈ സിനിമയൊരു നമ്മുടെ മിന്നൽ മുരളി യൂണിവേഴ്സിൽ പെട്ടൊരു സിനിമയാണ്. ഈ സിനിമയ്ക്ക് നല്ല പ്രതീക്ഷ ഉണ്ടെന്ന് പറയാം. സിനിമയുടെ ചെറിയൊരു ഗ്ലിംസ് എല്ലാം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം വേറെ ലെവലായിട്ടാണ് തോന്നിയിട്ടുള്ളത്. എന്നാലും ഈ പടം നന്നാവട്ടെ എന്ന് നമുക്ക് പറയാം. പിന്നീട് നമ്മൾ അടുത്തായി പുറത്തിറങ്ങാനിരിക്കുന്ന മലയാളത്തിലെ ആദ്യ സോംബി സിനിമയാണ് നമ്മുടെ മഞ്ചേശ്വരം മാഫിയ എന്ന സിനിമ. സിനിമയുടെ പോസ്റ്ററൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പോസ്റ്റർ നല്ല പോസ്റ്റർ എന്ന് പറയാം. ഈ പടം എന്ന് റിലീസ് ചെയ്യുമെന്ന് ഒരു ഐഡിയ ഇല്ല, നമുക്ക് കാത്തിരുന്ന് കാണാം. എന്നാലും പിന്നീട് നമുക്ക് പുറത്തിറങ്ങാനിരിക്കുന്ന സിനിമയാണ് സൂപ്പർ ഹീറോ ജോണറിലുള്ള ഒരു സിനിമയാണ് നമ്മുടെ പറക്കും പപ്പൻ എന്ന സിനിമ. സിനിമ നമ്മുടെ ദിലീപ് ഏട്ടനാണ് നായകനായി വരുന്നത്. ഈ സിനിമ കുറേ വർഷമായി റിലീസ് തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ സിനിമ തുടങ്ങിയിട്ട് പോലുമില്ല. സിനിമയുടെ ഷൂട്ടിംഗ് പോലും നടന്നിട്ടില്ല. ഈ സിനിമ സംഭവിക്കുമോ എന്ന് ഒരു ഉറപ്പില്ല. നടക്കുമെന്ന് പറയുന്നുണ്ട്, സമയം എടുക്കുമെന്ന് പറയുന്നുണ്ട്. ഇനി എന്ന് വരുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും പിന്നീട് പുറത്തിറങ്ങാനിരിക്കുന്ന സിനിമയാണ് നമ്മുടെ മിന്നൽ മുരളിയുടെ രണ്ടാം ഭാഗം. ഈ സിനിമയും അതുപോലെ തന്നെയാണെന്ന് പറയാം. ഈ സിനിമ എന്ന് റിലീസ് ചെയ്യുമെന്ന് ഒരു ഐഡിയ ഇല്ല. എന്നാലും ഇനിയും കുറേ വർഷമാവുമെന്ന് പറയുന്നു. എന്നിരുന്നാലും പിന്നീട് മലയാളത്തിൽ നിന്ന് പുറത്തിറങ്ങാനിരിക്കുന്ന അടുത്ത സൂപ്പർ ഹീറോ സിനിമ ആണ് നമ്മുടെ നിവിൻ പോളി നായകനായി വരുന്ന മൾട്ടിവേഴ്സ് മന്മഥൻ എന്ന സിനിമ. ഈ സിനിമയുടെ പോസ്റ്റർ പുറത്തു വന്നിട്ടുണ്ട്. എന്നാലും ആദ്യമായിട്ട് നമ്മുടെ മലയാളത്തിൽ ഒരു മൾട്ടിവേഴ്സ് പടം വരുന്നതെന്ന് പറയാം, സൂപ്പർ ഹീറോ പടം എന്ന് പറയാം. എന്നാലും സിനിമയുടെ പോസ്റ്ററാണ് പുറത്തു വന്നിട്ടുള്ളത്. സിനിമയുടെ ഷൂട്ടിങ് എന്ന് തുടങ്ങുമെന്ന് നമുക്ക് കാത്തിരുന്ന് അറിയാം. എന്നാലും പിന്നീട് പുറത്തിറങ്ങാനിരിക്കുന്ന ഈ അടുത്ത് തന്നെ പുറത്തിറക്കാനിരിക്കുന്ന സിനിമയാണ് നമ്മുടെ ലോകയുടെ രണ്ടാം ഭാഗം. എന്തായാലും ഈ സിനിമയായിരിക്കും ആദ്യം വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാലും ഈ സിനിമ ലോകയുടെ ആദ്യ ഭാഗം 300 കോടിക്ക് മുകളിലൊക്കെ കളക്ഷൻ നേടിയോണ്ട് ഇനി ഈ സിനിമ പെട്ടെന്ന് തുടങ്ങുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കും. എന്നിരുന്നാലും ഈ പടം വരുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. നമ്മുടെ ടൊവിനോയുടെ ചാത്തൻ ക്യാരക്ടറിനെ വെച്ചായിരിക്കും ഈ സിനിമ വരുന്നത്. ഈ പടം നല്ല പടമെന്ന് നമുക്ക് പറയാം.